കർണാടകയിലുള്ള നോളേജ് സിറ്റി ഇൻഷാ അല്ലാഹ് അത്
ಆ ನಾಲೆಜ್ ಸಿಟಿ ಮಾಡಬೇಕಾದ್ರೆ ಅದು ಯಾರಿಂದನೂ ಸಾಧ್ಯ ಇಲ್ಲ, ಆ ಶಾಫಿ ಸಾದಿಯಿಂದ ಒಬ್ಬರಿಂದ ಸಾಧ್ಯ.
നിങ്ങൾക്കറിയാം, ഹിജാബിന് തടസ്സമുണ്ടായി. ആ സമയത്തെല്ലാം സടകുടഞ്ഞെഴുന്നേറ്റുകൊണ്ട് മുസ്ലിം സമുദായം നടത്തുന്ന പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വളർന്നു വരികയും ഉള്ള സ്ഥാപനങ്ങളിൽ മുസ്ലിം പെൺകുട്ടികൾക്ക് അഡ്മിഷൻ നൽകുകയും ചെയ്തുകൊണ്ട് ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ സാധിച്ചു. ഈ നിലക്ക് നാം മുന്നോട്ട് പോകണം. ഒരു കാര്യം ഞാൻ ഉണർത്തുകയാണ്, ഇതിനെല്ലാം കാരണക്കാരൻ സാദി തന്നെ. നല്ലോണം ഷാഫി സാദിക്ക് ഞങ്ങൾ ദുആ ചെയ്യും. പിന്നെ ഒരു കാര്യം, ഒരു സന്തോഷമുള്ള കാര്യം, നമ്മുടെ മിനിസ്റ്റർ ഇപ്പോൾ സമീർ എന്ത് സമീർ അഹമ്മദ് സാഹിബ് പറഞ്ഞത്, ഒരു നോളജ് സിറ്റി അയാൾ നോക്കി വന്ന് കോഴിക്കോട് ഇപ്പം അത് കണ്ടപ്പോൾ അയാൾക്കൊരാഗ്രഹം ഇവിടെ ആക്കണമെന്ന്. അപ്പം അതിന് മുന്നിൽ നിൽക്കുകയാണെങ്കിൽ ആര് ഷാഫി സാദി ഞാൻ എല്ലാ സഹകരണവും ചെയ്യുമെന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ. അതുകൊണ്ട് കർണാടകയിലുള്ള നോളേജ് സിറ്റി ഇൻഷാ അല്ലാഹ് അത് ജാമിയ സാദിയാൻ്റെ നേതൃത്വത്തിലുള്ള ജാമിയ സാദിയ എഡ്യൂക്കേഷൻ ഫൗണ്ടേഷൻ അതായിരിക്കണം. അത് അള്ളാഹു ആക്കി തരട്ടെ. അതിനുള്ള കെൽപ്പും തന്റേടവും ഹിമ്മത്തും മനക്കരുത്തും ഷാഫി സാദിക്കും നമ്മുടെ കമ്മിറ്റിക്കാർക്കും അള്ളാഹു നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട്.
ആമീൻ, ആമീൻ.
ಆಖಿರತ್ಕೋಸ್ಕರ ಸಂಪಾದನೆ ಮಾಡಬೇಕು. ಏನು ಶಾಫಿ ಸಾದಿ ಗುರುಗಳು ಆಖಿರತ್ಕೋಸ್ಕರ ಮಾಡ್ತಾಯಿದ್ರೆ ನಾವು ನಿಮ್ಮ ಜೊತೆ ಇದ್ದೀವಿ, ಅದಕ್ಕೆ ನಿಮ್ಮ ಜೊತೆ ಕೈ ಜೋಡಿಸ್ತೀವಿ. ಇನ್ನೂ ತಾವು ಎತ್ತರದಲ್ಲಿ ಬರಬೇಕು. ಅಷ್ಟೇ ಇಲ್ಲ, ನಾನು ಕೇರಳಕ್ಕೆ ಹೋಗಿ ಬಂದಾದಮೇಲೆ ಎ ಪಿ ಉಸ್ತಾದು ನಾಲೆಜ್ ಸಿಟಿ ನೋಡ್ದಾದ್ಮೇಲೆ ನಾನು ಇಲ್ಲಿ ನಾಲೆಜ್ ಸಿಟಿ ಆಗಬೇಕಂತ ಇದ್ದೀನಿ. ಆ ನಾಲೆಜ್ ಸಿಟಿ ಮಾಡಬೇಕಾದ್ರೆ ಅದು ಯಾರಿಂದನೂ ಸಾಧ್ಯ ಇಲ್ಲ, ಆ ಶಾಫಿ ಸಾದಿಯಿಂದ ಒಬ್ಬರಿಂದ ಸಾಧ್ಯ. ಆ ಶಾಫಿ ಸಾದಿ ಅದು ಪ್ರಯತ್ನ ಮಾಡಬೇಕು, ನೀವು ಪ್ರಯತ್ನ ಮಾಡಬೇಕು.
അല്ലാഹു അക്ബർ.
ನೀವು ಮಾಡಿದ್ರೆ ಅದು ನಿಮ್ಮ ಜೊತೆ ನಾವಿದ್ದೀವಿ, ನಿಮ್ಮ ಜೊತೆ ನಾವಿದ್ದೀವಿ. ಆ ನೀವು ಮಾಡ್ತೀರಂತ ವಿಶ್ವಾಸ ಇಟ್ಕೊಂಡು ಎಲ್ಲರಿಗೂ ಶುಭವನ್ನು ಕೋರಿ ನಾನು ಮಾತು ಮುಗಿಸ್ತೀನಿ. ಅಸ್ಸಲಾಮು ಅಲೈಕುಮ್.